ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് മധ്യ തിരുവിതാംകൂറിൻ്റെ വളരെ പ്രാധാന്യം അർഹിക്കപ്പെടുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതെവിടെയാണെന്ന് അറിയണ്ടേ? എല്ലാവരും മറക്കാതെ വീഡിയോ മുഴുവനായി കാണണേ.
മധ്യ തിരുവിതാംകൂറിൻ്റെ ചരിത്രം ഉറങ്ങുന്ന മണ്ണിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പഴമയുടെ സൗന്ദര്യം ഇവിടെ കാണാം. അങ്ങനെ ഞങ്ങൾ ആ കവാടത്തിന് മുൻപിലെത്തി. സ്കൂൾ യൂണിഫോമിലാണ് ഞാൻ അവിടെ എത്തിയത്. ഞാൻ ആ കൊട്ടാര മുറ്റത്തേക്ക് പ്രവേശിച്ചു. ഇതാണ് Thiruvalla പാലിയേക്കര കൊട്ടാരം. രാജഭരണകാലത്തിൻ്റെ പ്രൗഢിയോട് കൂടെ തല ഉയർത്തി നിൽക്കുന്ന കൊട്ടാരമാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു നാലുകെട്ടാണ് കേട്ടോ. സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കൊല്ലവർഷം ആയിരത്തി ഏഴിൽ പണി കഴിപ്പിച്ചാണ് ഈ നാലുകെട്ട്. എത്ര കുമാരന്മാരും കുമാരികളും ഓടിക്കളിച്ച സ്ഥലമാണിത്. പഴമയെ ഓർമ്മപ്പെടുത്തുന്ന വാതിലുകളും. എനിക്ക് ആ ഇടനാഴികളിലൂടെ ഓടിക്കളിക്കാൻ കൊതിയായി. ഞാനും ബാപ്പച്ചിയും ആ ഇടനാഴിയിലൂടെ കഥകൾ പറഞ്ഞും കാഴ്ചകൾ കണ്ടും മുന്നോട്ട് നീങ്ങി. രാജപ്രൗഢി ഒന്നുമില്ലാതെ സൗമ്യനായ ഒരു വ്യക്തിയെ ഞങ്ങൾ അവിടെ കണ്ടു. അദ്ദേഹം അവിടുത്തെ മരുമകനാണ്.
പ്രസന്നവർമ്മ.
അദ്ദേഹം ഞങ്ങളെ കാഴ്ചകൾ കാണിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി.
കാണാനുള്ള ദൈവമാണ്. ഇരിക്കാൻ വെളിയിൽ നിന്നേ കാണാൻ പറ്റും.
ഇതൊരു മെമ്മറിയാണ് കേട്ടോ. ബാലരാമവർമ്മ രാജാവിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്.
തിരുനാൾ ബാലരാമ.
ചെങ്ങന്നൂർ ചെങ്ങന്നൂരാ. ആ, അവിടെ ഞാൻ മാനേജരായിട്ടിരുന്നൊരു
ഞങ്ങൾ അവിടെ നിന്ന് ഏറെ നേരം സംസാരിച്ചു. പിന്നീട് അദ്ദേഹം ഞങ്ങളെ നാലുകെട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി.
അദ്ദേഹം ഞങ്ങളോട് അവിടെ വെച്ച് വാതോരാതെ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു.
വീട് കണ്ണൂരാണ്. എൻ്റെ ഭാര്യയുടെ വീടായിരുന്നു.
അല്ല, ആ ശരി, ആ
ഞാൻ പിന്നെ ഇവിടെ വില കൊടുത്തൊരു വീട് മേടിച്ചു കപ്പലിലുള്ളപ്പോഴേ.
വാങ്ങിച്ചു. ആ ശരി,
ഇതെല്ലാം ഇവിടുത്തെ വലിയ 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 തമ്പുരാട്ടിമാരായിരുന്നു.
ആ
ഇതെൻ്റെ അമ്മായിയമ്മയാണ്, ഭാര്യയുടെ അമ്മ.
ആ അത് ശരി.
ഏറ്റവും നല്ല പേരുള്ളൊരു
ഇതാണ് ജി രാമവർമ്മ തമ്പുരാൻ. ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് ഫോട്ടോകൾ ഇവിടെ ഉണ്ടായിരുന്നു. നാലുകെട്ടിനുള്ളിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അദ്ദേഹം അവിടെ നിന്ന് ഓരോ ഫോട്ടോകളും കാണിച്ചു തന്നു, ചരിത്രത്തെ ഓർമ്മപ്പെടുത്തി.
വീടില്ല.
തടികളിലുള്ള കൊത്തുപണികൾ കാണാൻ വളരെ രസകരമാണ്. ഈ പള്ളിയറകളിലൊക്കെ തന്നെ തമ്പുരാട്ടിമാർ ഉച്ചയൂണും കഴിഞ്ഞ് ഉറക്കത്തിലാണ്. ഹാറൂൺ മോൻ ആ വഴിയൊക്കെ തന്നെ ഓടി നടന്നു. അതിനുശേഷം അദ്ദേഹം ഞങ്ങളെ മറ്റ് ഏതോ ഒരു മനോഹരമായ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണെന്ന് പറഞ്ഞു. കൊട്ടാരത്തിൻ്റെ ഓരോ പണികളും ഫോട്ടോയിൽ പകർത്തിയോ വീഡിയോയിൽ പകർത്തിയോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് കൊട്ടാരത്തിൻ്റെ നടുമുറ്റത്ത് തന്നെ കാണപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അദ്ദേഹം ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി.
ഇതാണ് കുളം. പക്ഷേ ഇത് വൃത്തിയാക്കാൻ പോകുന്നേ ഉള്ളൂ.
ആഹാ.
അതാണ് ഇപ്പം ചെളി പിടിച്ച് കിടക്കുക. വീടല്ലേ?
ഉം. ഇങ്ങോട്ട് ഇറങ്ങാവോ? കുഴപ്പമുണ്ടോ?
ഇവിടേക്കാണ് ഞങ്ങളെ എത്തിച്ചത്. ആരും കുളിക്കാത്തത് കൊണ്ട് തന്നെ ഇറങ്ങാത്തത് കൊണ്ട് തന്നെ എല്ലാം പായൽ പിടിച്ച് കിടക്കുകയാണ്. അവിടെ നിന്ന് ഹാറൂൺ മോൻ താളം കൊട്ടിട്ടോ.
ആ.
വീണ്ടും ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോഴാണ് വളരെ മനോഹരമായ ആ പഴയ രീതിയിലുള്ള ഒരു കിണർ കാണുന്നത്. അടുക്കളയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇവിടെ വെള്ളം കോരാൻ പറ്റുന്നത്. വലയിട്ട് മൂടി സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെ ആ തിരുമുറ്റത്തുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്.
പിന്നെ
പോരുന്നതിനു മുമ്പ് കൊട്ടാരവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വീണ്ടും അദ്ദേഹം ഞങ്ങളെ ഓർമ്മപ്പെടുത്തി.
മാവേലിക്കര, ആറന്മുള.
അതിനു മുമ്പ് അദ്ദേഹം ഞങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. വളരെ മനോഹരമായൊരു നടുമുറ്റം. എന്ത് ഭംഗിയാണെന്നോ അവിടെ കാണാൻ. പുസ്തകത്താളുകളിൽ മാത്രം നമ്മൾ പഠിച്ചിട്ടുള്ള ആ പഴയ ചരിത്രത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു നിന്നു. ഒടുവിൽ അദ്ദേഹവും ഞങ്ങൾക്കൊപ്പം ആ തിരുമുറ്റത്ത് നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കൊപ്പം ഞങ്ങളെ യാത്രയാക്കാൻ അദ്ദേഹവും വന്നു. വീണ്ടും ഒന്നുകൂടി ഞാൻ ആ ചുറ്റി ആ വീഡിയോസൊക്കെ ഒന്നെടുത്തു. ഇറങ്ങാൻ നേരം മകനുമായി അദ്ദേഹം ചെറിയ കുശലാന്വേഷണം നടത്തി.
സ്കൂളിൽ പോയിട്ട് വന്നതാ.
ഈ ഇവിടെ വിളക്ക് വെക്കാക്കെ കൂട്ടോ ബൈക്കിൽ
സ്കൂളിൽ പോയോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇവിടെയാണ് വിളക്ക് വെക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു തന്നു. ഞങ്ങളങ്ങനെ ഇറങ്ങുവാൻ സമയമായി.
കൂട്ടോ ഇല്ലേ?
ബൈക്കിൽ കൂട്ടി കൊണ്ടുപോകാമോന്ന്.
വീണ്ടും വളരെ സൗമ്യനും വിശിഷ്ടനുമായ ഈ വ്യക്തി പഴയകാല സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുള്ള വ്യക്തിയും ഒരു മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനുമായിരുന്നു. വളരെ കുറച്ച് സമയത്തെ പരിചയമേ ഉള്ളെങ്കിലും അദ്ദേഹത്തോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരു വല്ലാത്ത ഫീലായിരുന്നു.